ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ന്യൂജൻ ഐസ്മിത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വേണ്ട രീതിയിലുള്ള ആംപ്ലിഫയർ എങ്ങനെ തിരഞ്ഞെടുക്കാം അല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാം എന്നാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. ആംപ്ലിഫയറുകൾ പൊതുവിൽ പലതരത്തിലുണ്ട്. ഇവിടെ നമുക്ക് 5.1, 2.1, സ്റ്റീരിയോ എന്നിങ്ങനെയായിട്ട് തരംതിരിക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 5.1 AVR ഒരു സ്റ്റീരിയോ ആംപ്ലിഫയറുമാണ് എടുത്തിട്ടുള്ളത്. ഒരു ശ്രോതാവിൻ്റെ അഭിരുചിക്ക് അനുസരിച്ചാണ് നമ്മൾ ആംപ്ലിഫയറുകൾ അസംബിൾ ചെയ്യേണ്ടത്. പല കസ്റ്റമറിനും വ്യത്യസ്തമായ ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ആംപ്ലിഫയറുകൾ മേക്ക് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ആംപ്ലിഫയർ ഉപയോഗിക്കുന്നത് സോങ്സ് മാത്രം പ്ലേ ചെയ്യാനാണ് എങ്കിൽ അത് വളരെ വ്യക്തമായ രീതിയിൽ കേൾക്കണം എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള സ്റ്റീരിയോ ആംപ്ലിഫയറുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലത്തെ എന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒരു 1000 രൂപയ്ക്ക് താഴെ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന ഒന്നാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള പണത്തിനനുസരിച്ച് പല വാട്ട്സിലുമുള്ള ആംപ്ലിഫയറുകൾ വാങ്ങാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് പാട്ടിനൊപ്പം കുറച്ച് ബാസ് കൂടി ആവശ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ഒരു 2.1 ആംപ്ലിഫയർ അസംബിൾ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഒരു സാധാരണ റൂമിലാണ് നിങ്ങൾ 2.1 ഉപയോഗിക്കുന്നത് എങ്കിൽ ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റ് ചാനലിന് ഒരു 40 വാട്ട്സും സബ് ഊഫറിന് 100 അല്ലെങ്കിൽ ഒരു 150 വാട്ട്സും കിട്ടുന്ന രീതിയിൽ ആംപ്ലിഫയറുകൾ അസംബിൾ ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, ഒരു ഹാളിലൊക്കെ യൂസ് ചെയ്യാനാണെങ്കിൽ ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റ് ഒരു 100 വാട്ട്സും സബ് ഊഫറിന് 250 അല്ലെങ്കിൽ 300 വാട്ട്സും കിട്ടുന്ന രീതിയിലും അസംബിൾ ചെയ്യാവുന്നതാണ്. ഇനി 5.1 ആംപ്ലിഫയറിൽ ഉപയോഗിക്കുന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ മൂവീസൊക്കെ കാണുമ്പോഴാണ് 5.1 അല്ലെങ്കിൽ 7.1 ആംപ്ലിഫയറുകൾ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. 5.1-ൽ നമ്മൾ സോങ്സ് പ്ലേ ചെയ്യുമ്പോൾ ഒരു പ്രോളോജിക്ക് എഫക്റ്റായിട്ടാണ് നമുക്ക് ആഡിയോ പ്ലേ ആകുന്നത്. അതുകൊണ്ട് തന്നെ ആഡിയോയ്ക്ക് ക്ലാരിറ്റി ലോസ് ആകാനും അതിൻ്റെ വ്യക്തത കുറയാനും സാധ്യത ഏറെയാണ്. സിനിമ കാണാനായിട്ട് 5.1 ആംപ്ലിഫയറുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സ്പീക്കറിനനുസരിച്ച് ആംപ്ലിഫയറിൻ്റെ വാട്ട്സും നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. ആംപ്ലിഫയറിന് അനുസരിച്ച് എങ്ങനെ സ്പീക്കർ തിരഞ്ഞെടുക്കാമെന്ന് വീഡിയോ നമ്മൾ ഉടനെ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഒരു ചെറിയ ഹാളിൽ TV-യിലൊക്കെ കണക്ട് ചെയ്ത് 5.1 ആംപ്ലിഫയർ ഉപയോഗിക്കാനാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ പെർ ചാനലിന്, അതായത് ഒരു ചാനലിന് 15 വാട്ട്സ് കിട്ടുന്ന രീതിയിലും സബ് ഊഫറിന് 250 അല്ലെങ്കിൽ 300 വാട്ട്സ് കിട്ടുന്ന രീതിയിലും നമുക്ക് ആംപ്ലിഫയർ തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. ഉപയോഗിക്കുന്ന റൂമിൻ്റെ വിസ്തൃതിക്ക് അനുസരിച്ച് നമുക്ക് ആംപ്ലിഫയറിൻ്റെ വാട്ട്സ് കൂട്ടാവുന്നതാണ്. ചെറിയ രീതിയിലുള്ള ആവശ്യമാണ് നമുക്കുള്ളതെങ്കിൽ, അതായത് നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ രീതിയിൽ പാട്ട് കേൾക്കാനും മറ്റുമാണ് ആംപ്ലിഫയർ ആവശ്യമായിട്ട് വരുന്നതെങ്കിൽ നമ്മുടെ മാർക്കറ്റിലൊക്കെ 3000 രൂപയ്ക്ക് താഴെയൊക്കെ ആംപ്ലിഫയറുകൾ കിട്ടാനുണ്ട്. 2.1 അല്ലെങ്കിൽ സ്റ്റീരിയോ ആംപ്ലിഫയറൊക്കെ ഒരു 3000 രൂപയ്ക്ക് താഴെ നമുക്ക് ആവുന്നുള്ളൂ. അതല്ല, നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള, അതായത് വാട്ട്സ് ഒരുപാട് കൂടിയ ആംപ്ലിഫയറുകൾ ആവശ്യമാണ് എങ്കിൽ നമുക്ക് അസംബിൾ ചെയ്ത് എടുക്കാവുന്നതാണ്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ആംപ്ലിഫയറിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ എങ്ങനെ സ്പീക്കറുകൾ തിരഞ്ഞെടുക്കാമെന്ന് നമ്മൾ അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.